മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അറുപത്തിയേഴാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിതഭോഗലീലാഃ അസീമമാനന്ദഭരം പ്രപന്നാ മഹാന്തമാപുർമദമംബുജാക്ഷ്യഃ. ഭഗവാൻ ഗോപസ്ത്രീകളായിട്ട് വിവിധ കേളികൾ ആടിക്കൊണ്ട് ഇരുന്നു എന്ന് പറഞ്ഞു. ആ ഭഗവാനായിട്ടുള്ളതായിട്ടുള്ള നേരത്തെ പറഞ്ഞ മാതിരി ആശ്ലേഷം, ചുംബനം ഇന്ന വിധത്തിൽ എന്നില്ല, ഭഗവാനായിട്ടുള്ളതായിട്ടുള്ള സർവ ഭോഗങ്ങളും അവരനുഭവിച്ചു. വാസോഹരണത്തിനെ വാസോ വാസോഹരണം കൂടി ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ തരത്തിലും ഉള്ളതായിട്ടുള്ള ആ രതി അവിടെ ഉണ്ടായി, രതിയുടെ ആസ്വാദനം അവിടെ ഉണ്ടായി. അപ്പോൾ ഈ ഗോപസ്ത്രീകൾക്ക് കുറച്ച് അഹന്ത വന്നു. അപ്പോൾ ആ അഹങ്കാരം ശമിപ്പിക്കാനായിട്ട് ഭഗവാൻ കുറച്ചു നേരം അവിടെ മറഞ്ഞു നിന്നു എന്നുള്ളതാണ് ഈ ദശകത്തിൽ വർണ്ണിക്കണത്. ആണ് ഇവിടെ ആദ്യത്തെ ശ്ലോകത്തിൽ സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിതഭോഗലീലാഃ അസീമമാനന്ദഭരം പ്രപന്നാ മഹാന്തമാപുർമദമംബുരാക്ഷ്യഃ. സ്ഫുരത് സ്ഫുരിക്കുന്നതായിട്ടുള്ള നല്ലപോലെ പ്രകാ സ്ഫുരണം എന്ന് വെച്ചാൽ നല്ല പോലെയുള്ളതായിട്ടുള്ള പ്രകാശം തന്നെയാണ്. അങ്ങനെ പ്രകാശിക്കുന്നതായിട്ടുള്ള പരമാനന്ദം, ഏറ്റവും വലിയതായിട്ടുള്ള ആനന്ദം, അതാണ് ഭഗവതൈക്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉള്ളതായിട്ടുള്ള ആ ആനന്ദം. താൻ എന്നുള്ള വ്യക്തി ഇല്ലാതെ കണ്ടാണ് ആനന്ദ സ്വരൂപനാണ് ഭഗവാൻ, പരമാത്മാവാണ്. ആ പരമാത്മാവ് ആനന്ദ സ്വരൂപനാണ്. അപ്പോൾ ആ ആനന്ദ സ്വരൂപനായിട്ടുള്ള പരമാത്മാവുമായിട്ട് ഏകീഭാവം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ താൻ എന്നുള്ളതായിട്ടുള്ള വ്യക്തി ഇല്ലാണ്ടാവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാനോട് കൂടിയിട്ട് സ്ഫുരത്പരാനന്ദ രസാത്മകേന, സ്ഫുരത്തായിരിക്കുന്ന പ്രകാശി നല്ലപോലെ പ്രകാശിക്കുന്നതായിട്ടുള്ള പരമാനന്ദം, ആ ബ്രഹ്മാനന്ദം, ആ ബ്രഹ്മാനന്ദം തന്നെ ആയിട്ടുള്ള രസസ്വരൂപനായിട്ടുള്ള ബ്രഹ്മാനന്ദമാകുന്ന രസസ്വരൂപ ഭഗവാന്റെ സ്വരൂപം തന്നെ അതാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനുമായിട്ട് ത്വയാ പ്രകാരമുള്ള അങ്ങയാൽ സമാസാദിത ഭോഗലീലാഹ സ്ഥിതി ലഭിക്കപ്പെട്ടതായിട്ടുള്ള സമാസാദിതമായ പ്രാപ്തമായ ഭോഗലീലകളോടുകൂടിയ വിവിധങ്ങളായിട്ടുള്ള ഭോഗലീലങ്ങൾ ഭോഗലീലകൾ അനുഭവിച്ചു ഗോപസ്ത്രീകളൊക്കെ. അപ്പോൾ അവർക്ക് അവര് സ്വയം താൻ എന്നുള്ളതായിട്ടുള്ള നിലപാടേ ഇല്ലാത്തതായി തീർന്നു അവര്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഗോപസ്ത്രീകൾക്ക് അപ്പോൾ കുറച്ചൊരു അഹങ്കാരം ഉണ്ടായി എന്ന് പറയാണ്. അസീമം ആനന്ദഭരം പ്രപന്നാഹ, അസീമമായിട്ടുള്ള അതിരില്ലാത്തതായിട്ടുള്ള, സീമ എന്ന് വെച്ചാൽ അതിര്, അസീമം സീമ ഇല്ലാത്തതായിട്ടുള്ള അതിരില്ലാത്തതായിട്ടുള്ള ആനന്ദ അതിരേകം, ആനന്ദഭരം, ആനന്ദത്തിൻ്റെ അത്യധികമായിട്ടുള്ള ഒരു പ്രവാഹം, ആ ആനന്ദഭരം പ്രപന്ന അത്യധികമായിട്ടുള്ള ആനന്ദത്തെ പ്രാപിച്ചതായ ആ ഗോപസ്ത്രീകൾ പ്രപന്നാഹ മഹാന്തമാപുഹു മദം അംബുജാക്ഷ്യ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ അംബുജാക്ഷികൾ, താമര പോലെയുള്ളതായിട്ടുള്ള കണ്ണുകളോടുകൂടി സുന്ദരികളായിട്ടുള്ള ആ വ്രജസ്ത്രീകൾ മഹാന്തം മദം ആപുഹു, മഹാന്തമാപുറും മദം അംബുജാക്ഷ്യ, അവിടെ പദം മുറിക്കുമ്പോൾ മഹാന്തം ആപുഹു മദം അംബുജാക്ഷ്യ എന്ന്, മഹാന്തം മദം ആപുഹു അത്യധികമായിട്ടുള്ള മദത്തെ പ്രാപിച്ചു, അവർക്ക് അത്യധികമായിട്ടുള്ള അഹങ്കാരം ഉണ്ടായി എല്ലാവർക്കും എന്നാണ്. എന്താണ് അവിടെ കാരണം? ഭഗവാനായിട്ടാണ് രതിക്രീഡകൾ അനുഭവിച്ചത്, ഭഗവാനായിട്ടാണ്. അപ്പോൾ ആ ചുംബനം, ആശ്ലേഷണം തുടങ്ങിയതായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ക്രീഡകൾ അനുഭവിക്കാൻ സാധിച്ചപ്പോൾ ആ പരമാനന്ദ സ്വരൂപനായിട്ടുള്ള പരമാത്മസ്വരൂപനായിട്ടുള്ള ഭഗവാനായിട്ട് ഇങ്ങനെയുള്ളതായിട്ടുള്ള രതിക്രിയകൾ നടത്താൻ സാധിക്കുമ്പോൾ ഗോപസ്ത്രീകൾക്ക് അത്യധികമായിട്ടുള്ള ഒരു ആനന്ദം ഉണ്ടായി എന്നാണ് പറയണത്. അതിരില്ലാത്തതായിട്ടുള്ള ഒരു ആനന്ദം ഉണ്ടായി. അപ്പോൾ അവിടെ എന്തൊക്കെ ആ ആനന്ദ അതിരേകം കൊണ്ട് അവരൊന്ന് ഗർവിതകളായി എന്ന് പറയാണ്. ആ ആ അങ്ങനെ ആനന്ദം അനുഭവിച്ചു കഴിഞ്ഞാലും അവരെയൊക്കെ ആ ഞാൻ എന്നുള്ളതായിട്ടുള്ള ഭാവം മുഴുവനും വിട്ടുപോയില്ല. അപ്പം അതുകൊണ്ടാണ് ആ ഗർവം ഉണ്ടായത്. അമ്പ അംബുജാക്ഷ, അംബുജാക്ഷികളാണ് അവര്, സുന്ദരികളായിട്ടുള്ള അവർക്ക് ആ ഭഗവാനായിട്ട് ഉള്ള സം രതി കൊണ്ട്, സംഭോഗം കൊണ്ട് അത്യധികമായ ആനന്ദം ഉണ്ടായി എങ്കിലും അവിടെ അത് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും അവർക്ക് ആ ഗർവം അനു അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ ഗർവം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അഹം എന്നുള്ളതായിട്ടുള്ള ഭാവം നശിക്കാ നശിക്കാതിരുന്നാലേ ഈ ഗർവം ഉണ്ടാവുള്ളൂ. അത് മുഴുവൻ കം പരിപൂർണമായിട്ട് നശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗർവം ഉണ്ടാവില്ല. പക്ഷെ അതിൻ്റെ ഇടയിലും അവർക്ക് ആ അഹം എന്നുള്ളതായിട്ടുള്ള ആ ഭാവം ഉണ്ടായി. അപ്പം അതുകൊണ്ട് ആ ഗർവം ഉണ്ടായി എന്ന് പറയുകയാണ്. സ്ഫുരത്പരാനന്ദ രസാത്മകേന, സ്ഫുരത്തായിരിക്കുന്ന പരമാനന്ദ സ്വരൂപനായിട്ടുള്ള ആനന്ദ സ്വരൂപനാണ് ഭഗവാൻ. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാനോടുകൂടി ത്വയാ സമാസാദിത ഭോഗലീലാഹ, ലഭിച്ചതായ ഭോഗലീലകളോടുകൂടിയ ആ അംബുജാക്ഷികൾ വ്രജസ്ത്രീകൾ അസീമം ആനന്ദഭരം പ്രപന്നാഹ, അതിരില്ലാത്തതായ ആനന്ദത്തെ പ്രാപിച്ചവരായി. അതായത് ആനന്ദസ്വരൂപനായിട്ടുള്ള ഭഗവാനോടുകൂടി മേളിച്ചത് കൊണ്ട് അത്യധികമായിട്ടുള്ള ആനന്ദം അവർക്ക് ഉണ്ടായി. അങ്ങനെയുള്ള ഉണ്ടായതായ വ്രജസ്ത്രീകൾ അംബുജാക്ഷ്യ മഹാന്തം മദം ആപുഹു, അത്യധികമായിട്ടുള്ള മദത്തെ പ്രാപിച്ചു, അഹങ്കാരത്തെ പ്രാപിച്ചു. ആ അഹങ്കാരത്തിന്റെ സ്വഭാവമാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. നിലീയതേസൗ മയി മയ്യമായം രമാപതിർവിശ്വമനോഭിരാമ ഇതി സ്മ സർവാ കലിതാഭിമാനാ നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂഃ. നിലീയതേ അസൗ, നിലീയതേ അസൗ പദം മുറിക്കുമ്പോൾ നിലീയതേ അസൗ മയി മയി അമായം രമാപതി, അയം രമാപതി, ഈ ലക്ഷ്മി ഭഗവതിയുടെ കൂടി കാമുകനായിട്ടുള്ള ഭർത്താവായിട്ടുള്ള രമാപതിയായിട്ടുള്ള ആ ഭഗവാൻ, അതായത് ഏറ്റവും ഇതായിട്ടുള്ളതായിട്ടുള്ള സ്ത്രീ, ഭാഗ്യവതിയായിട്ടുള്ള സ്ത്രീയാണ് രമാപതി, മഹാവിഷ്ണുവിൻ്റെ പത്നിയായിട്ടുള്ള രമാപതി. ആ രമാപതി ആയിട്ടുള്ളതാ രമ, ആ രമാ രമയുടെ പതിയായിട്ടുള്ള ലക്ഷ്മി ഭഗവതിയുടെ ഭഗ പതിയായിട്ടുള്ള ഈ KRISHNA, അതായത് അത്രത്തോളം സൗന്ദര്യമുണ്ട് എന്നുള്ളതാണ് അവിടെ. രമാപതിയായിട്ടുള്ള അസൗ ഈ KRISHNA മയി മയി നിലീയതേ, എന്നിൽ തന്നെ നിലീയനം ചെയ്തിരിക്കുന്നു, എന്നിൽ തന്നെയാണ് ലയിച്ചിരിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ സന്തോഷാധിക്യം കൊണ്ട്, ഭോഗാതിരേകം കൊണ്ടുള്ളതായിട്ടുള്ള ആനന്ദാതിരേകം കൊണ്ട് മറ്റ് സ്ത്രീകളെയൊന്നും ആരും അറിയണേയില്ല. ഭഗവാനെയും തന്നെയും മാത്രം അറിഞ്ഞും കൊണ്ടുള്ളതായിട്ടുള്ള ആ രതിലീലകളാണ് അവിടെ നടക്കണത്. യമുനാ തീരത്തിലുള്ളതായിട്ടുള്ള ആ മണൽത്തിട്ടയിൽ അടുത്ത തൊട്ടടുത്ത് തന്നെ ഓരോരോ സ്ത്രീകളുണ്ട്. പക്ഷെ ഭഗവാൻ അനവധി രൂപങ്ങൾ ധരിച്ചിട്ടാണല്ലോ ഇവരായിട്ട് രതിലി ക്രീഡ നടത്തണത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ രതിസുഖം അനുഭവിക്കുന്നതായിട്ടുള്ള ആ സ്ത്രീകൾ എന്ത് വിചാരിച്ചു? എന്നെ തന്നെയാണ് ഭഗവാൻ ഇഷ്ടം, ബാക്കിയുള്ളവരുടെ അടുത്തേക്കൊന്നും പോണില്ലല്ലോ. മയി മയി നിലീയതേ, എന്നിൽ തന്നെ നിലീയതേ, നിലീയനം ചെയ്യുന്നു ഭഗവാൻ. അയം രമാപതി, ഈ രമാപതി എന്നെ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്, എന്നെ തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ മയി മതി നിലീ മയി മയി എന്ന് ഓരോരുത്തരും മയി നിലീയതേ മയി നിലീയതേ എന്ന് പറയുകയാണ്. അപ്പൊ അത് കവി പറയുമ്പോൾ മയി മയി എന്ന് ഒന്നിച്ച് പറയുകയാണ്. എന്നിൽ തന്നെ രമിക്കുന്നു ഈ രമാപതി എന്നിങ്ങനെ നിലീയതേ അസൗ മയി അമായം, മയി മയി അമായം. അമായം എന്ന് പറയുമ്പോൾ മായ ഇല്ലാതെ കണ്ട്, വഞ്ചനയൊന്നുമില്ലാതെ, ഒരു കളവും ഇല്ലാതെ കണ്ട് അദ്ദേഹത്തിന് എന്നോടുള്ളതായിട്ടുള്ള ഇഷ്ടത്തിന് യാതൊരു കുഴപ്പമില്ല. അവിടെ അതൊരു നടിക്കുക.
ഒന്നുമല്ല അദ്ദേഹം ചെയ്യണത്. അദ്ദേഹത്തിന് എന്നെ വളരെ താല്പര്യത്തോടു കൂടിയിട്ട് എന്നെ തന്നെയാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത് എന്ന് ഓരോ സ്ത്രീകൾക്കും തോന്നി എന്നാണ്. അമായം, യാതൊരു മായയുമില്ലാതെ കളവില്ലാതെ അദ്ദേഹം എന്നിൽ തന്നെ എന്നിൽ തന്നെ രമിക്കുന്നു എന്ന് വിശ്വമനോഭിരാമ. സാധാരണയൊന്നും കാരണമൊന്നുമല്ല ഈ രമാപതി. എങ്ങനെയുള്ള ആളാണ്? വിശ്വമനോഭിരാമ, ലോകത്തിന് മുഴുവൻ മനസ്സിന് അഭിരാമനായിട്ടുള്ള, അതായത് ലോകത്തിൻ്റെ മനസ്സിനെ മുഴുവൻ എല്ലാ ലോകങ്ങൾക്കും വളരെ സുന്ദരനായിട്ടുള്ള, ലോകങ്ങളിൽ വെച്ച് ലോകത്തിലുള്ള സർവരിലും വെച്ച് അഭിരാമനായിട്ടുള്ള മനോഹരനായിട്ടുള്ള ഈ രമാപതി, ഏറ്റവും സുന്ദരനായിട്ടുള്ള ഈ രമാപതിക്ക് എന്നോട് തന്നെയാണ് താല്പര്യം എന്ന് ഇതി സർവാഹ കലിതാഭിമാനാഹ സ്മ ഇതി സ്മ എത്തി ഇന്നിപ്രകാരമായി തീർന്നതായിട്ടുള്ള, എങ്ങനെ കലിതാഭിമാനാഹ കലിതമായ ധരിക്കപ്പെട്ടതായ അഭിമാനത്തോടു കൂടിയവരായി, അതായത് അഭിമാനം വെച്ചാൽ അവിടെ അഹങ്കാരം തന്നെയാണ് അവിടെ. അങ്ങനെ എന്നോട് തന്നെയാണ് താല്പര്യം എന്ന് ഓരോരുത്തർക്കും ഉണ്ടായ അഹങ്കാരം, ആ അഹങ്കാരത്തോടു കൂടി കലിതാഭിമാനാഹ സർവാഹ നിരീക്ഷ്യ, എല്ലാവർക്കും ഒരുപോലെ ഉണ്ട് അഹങ്കാരം എന്ന് മനസ്സിലായി ഭഗവാൻ. ഓരോരുത്തരും വിചാരിക്കണത് ഇത് തന്നെയാണ്, എന്നോട് തന്നെയാണ് പ്രേമം, എന്നോട് തന്നെയാണ് പ്രേമം, എന്നെ തന്നെയാണ് താല്പര്യം എന്ന് ഓരോ വ്രജസ്ത്രീകളും ചിന്തിച്ചു തുടങ്ങി. എന്താ വെച്ചാൽ ഭഗവാൻ എല്ലാവരോടും ഒരുപോലെ താല്പര്യം കാണിച്ചിരുന്നു. അപ്പൊ അവർ ബാക്കിയുള്ളവരെ ഒന്നും അറിയാതെ കണ്ട് തങ്ങളോടുള്ളതായിട്ടുള്ള സ്നേഹം മാത്രം കണ്ടു, അനുരാഗം മാത്രം കണ്ടു. അപ്പോൾ എന്നോട് തന്നെയാണ് അദ്ദേഹത്തിന് താല്പര്യം എന്ന് ഓരോരുത്തരും വിചാരിച്ചു. അങ്ങനെ ആ അഭിമാനം, അപ്പോൾ എന്നെ തന്നെയാണ് വേണ്ടത് എന്നുള്ളതായിട്ടുള്ള ഒരു അഭിമാനം ഉണ്ടായപ്പോൾ ബാക്കിയുള്ളവരുടെ അടുത്തേക്കൊന്നും പോണില്ല എന്ന വിചാരേ. അപ്പൊ അതുകൊണ്ടുള്ളതായിട്ടുള്ള അങ്ങനെ കലിതാഭിമാനാഹ വർദ്ധിച്ചതായിട്ടുള്ള അഭിമാനത്തോടു കൂടിയവരായി കണ്ടിട്ട് നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോഭോ, അല്ലയോ ഗോവിന്ദ, അങ്ങ് അവിടെ നിന്ന് അങ്ങട് തിരോഹിതനായി തീർന്നു. തിരോഹിത അഭൂഹു, തിരോഹിതനായി, തിരോഹിതോഭൂഹു പദം മുറിക്കുമ്പോൾ തിരോഹിത അഭൂഹു തിരു തിരോഹിതനായി തീർന്നു, അവിടുന്ന് അങ്ങോട്ട് മറഞ്ഞു ഭഗവാൻ എന്നാണ്. നിലീയതേ അസൗ മയി മയി, ഇദ്ദേഹം അതായത് ഈ KRISHNA മയി മയി നിലീയതേ, എന്നിൽ തന്നെ നിലീന ആയിരിക്കുന്നു, എന്നിൽ തന്നെ ലയിച്ചിരിക്കുന്നു. എങ്ങനെ? അമായം, യാതൊരു വ്യാജവും ഇല്ലാതെ, മായയുമില്ലാതെ, കളവില്ലാതെ എന്നോട് തന്നെ രമിച്ചിരിക്കുന്നു, എന്നിൽ തന്നെ രമിച്ചിരിക്കുന്നു. വിശ്വപതി രമാപതി, രമാപതിയായിട്ടുള്ള ഈ KRISHNA എന്നിൽ തന്നെ വിശ്വമനോഭിരാമ, ലോകത്തിലേക്കും വെച്ച് സുന്ദരനായിട്ടുള്ള എല്ലാ ലോകത്തെയും അഭിരാമന, എല്ലാ ലോകത്തിനും ലോകർക്കും അഭിരാമനായിട്ടുള്ള സുന്ദരനായിട്ടുള്ള ഈ രമാപതി എന്നിൽ തന്നെ ലീനനായിരിക്കുന്നു, എന്നിൽ തന്നെ താല്പര്യത്തോടു കൂടിയവനായിരിക്കുന്നു എന്നിങ്ങനെ ഇതി എന്നിങ്ങനെ സ്മ സർവാഹ കലിതാഭിമാനാഹ നിരീക്ഷ്യ, ഇപ്രകാരമാണ് എന്ന് കലിതാഭിമാനാഹ നിരീക്ഷ്യ, കലിതമായ അഭിമാനത്തോടു കൂടി സിദ്ധി വഹിക്കുന്നതായിട്ടുള്ള അഭിമാനത്തോടു കൂടിയവരായി, മതത്തോടു കൂടിയവരായി നിരീക്ഷ്യ സർവാഹ നിരീക്ഷ്യ എല്ലാവരെയും കണ്ടിട്ട് അങ്ങ് ഗോവിന്ദ അല്ലയോ ഗോവിന്ദ, അങ്ങ് അവിടെ നിന്ന് തിരോഹിതനായി അപ്രത്യക്ഷനായി അവരുടെ ആ മതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അങ്ങട് മറഞ്ഞു എന്ന്. സ്ഫുരത്പരാനന്തരസാത്മകേന ത്വയാ സമാസാദിത ഭോഗലീലാ അസീമമാനന്ദഭരം പ്രപന്നാ മഹാന്തമാപുർമദമംബുജാക്ഷ്യ
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തിളങ്ങുമാനന്ദരസാത്മരൂപൻ ഭവാനോടൊപ്പം രതി ചെയ്യുക മൂലം അനന്തമാനന്ദമിയെന്നു പിന്നീടഹന്തമുത്തു ബത ഗോ ഗോപിമാർക്കും.
നിലീയതേ സൗ മയി മയ്യമായം രമാപതിർവിശ്വമനോഭിരാമ ഇതി സ്മ സർവാ കലിതാഭിമാനാ നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭ്രമിച്ചിതെന്നിൽ രമതന്റെ കാന്തൻ അലോക സൗന്ദര്യമതിന്റെ ഈശൻ മതം വളർന്നീ വിധമാളിമാർക്കങ്ങറിഞ്ഞു ഗോവിന്ദ ഭവാൻ മറഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.